ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ അമിത ജോലിഭാരത്തെ തുടർന്ന് സൂപ്പർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് പരിക്കേൽക്കാനിടയായ സംഭവത്തെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരമായ ഹർഭജൻ സിംഗ്. അമിതമായ ജോലിഭാരം കാരണം പുറംവേദന അനുഭവപ്പെട്ട ബുംറ പരമ്പരയിലെ അവസാന ടെസ്റ്റ് മത്സരത്തിൽ പന്തെറിഞ്ഞിരുന്നില്ല. ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ ഫെബ്രുവരിയിൽ ആരംഭിക്കാനിരിക്കെ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ് ബുംറയുടെ അസാന്നിധ്യം. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മുപ്പത്തിരണ്ട് വിക്കറ്റുകളുമായി പരമ്പരയിലെ താരമായെങ്കിലും പരമ്പരയിൽ മൂന്നേ ഒന്നിന് ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നൂറ്റിയൻപതിന് മുകളിൽ ഓവറുകളാണ് ബുംറ പന്തെറിഞ്ഞത്. ഇതോടെയാണ് ബുംറയെ ഇന്ത്യ കരിമ്പിൻ ചണ്ടിയാക്കി വലിച്ചെറിഞ്ഞെന്ന ആരോപണവുമായി മുൻ ഇന്ത്യൻ താരമായ ഹർഭജൻ സിംഗ് രംഗത്ത് വന്നത്. കരിമ്പിൻ ജ്യൂസ് പിഴിഞ്ഞെടുക്കുന്നത് പോലെയാണ് ഇന്ത്യ ബുംറയെ ഉപയോഗിച്ചത്. ഹെഡ് ബാറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടോ, പന്ത് ബുംറയ്ക്ക് കൊടുക്ക്. മാർനസ് വന്നോ, ബുംറ പന്തെറിയട്ടെ. സ്മിത്തിനെതിരെ ബുംറ. എത്രയെത്ര ഓവറുകളാണ് ഒരാൾക്ക് എറിയാനാവുക? അവസാനം പന്തെറിയുവാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. അവനുണ്ടായിരുന്നുവെങ്കിൽ സിഡ്നിയിൽ ഓസ്ട്രേലിയ ചിലപ്പോൾ വിജയിക്കുമായിരുന്നുവെങ്കിൽ കൂടിയും എട്ട് വിക്കറ്റുകളെങ്കിലും ഇന്ത്യ വീഴ്ത്തിയേനെ. മാനേജ്മെന്റിന് ഒരു താരത്തിന് എത്ര ജോലി കൊടുക്കാം എന്നതിനെപ്പറ്റി ഒരു ധാരണയുമില്ല, ഹർഭജൻ പറഞ്ഞു. അതേസമയം താരത്തിന്റെ പരിക്കിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ടീം പുറത്തുവിട്ടിട്ടില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി നടക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ താരം കളിക്കില്ലെന്നാണ് സൂചന. ഗ്രേഡ് ഒന്നിൽ നിൽക്കുന്ന പരിക്കുകൾക്ക് രണ്ട് മുതൽ മൂന്നാഴ്ച വരെയാണ് വിശ്രമം ആവശ്യമായിട്ടുള്ളത്. ഗ്രേഡ് ടു പരിക്കിന് ആറാഴ്ചക്കാലവും ഗ്രേഡ് ത്രീ പരിക്കിന് മൂന്ന് മാസവും വിശ്രമം വേണ്ടിവരും. ഇതിൽ ഗ്രേഡ് ഒന്നിന് മുകളിലുള്ള പരിക്കാണ് താരത്തിനെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിലും ബുംറയില്ലാതെയാകും ഇന്ത്യ കളിക്കുവാനിറങ്ങുക. ജനുവരി ഇരുപത്തിരണ്ടിന് തുടങ്ങുന്ന ടി ട്വന്റി പരമ്പരയോടെയാണ് ഇംഗ്ലണ്ടിനെതിരായ പരമ്പര ആരംഭിക്കുന്നത്. മൂന്ന് ഏകദിന മത്സരങ്ങളും ഇതിനുശേഷം ഇന്ത്യ ഇംഗ്ലണ്ടുമായി കളിക്കും.